അപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത്, ആ വണ്ടിക്ക് വേണ്ടി ഇച്ചിരി അവോയ്ഡ് ചെയ്തു, അത് കറക്റ്റ് ചെയ്തു. നമ്മൾ അവിടെ നിന്ന് ലെഫ്റ്റ് പോകാൻ പോവാ. ഓക്കെ അല്ലേ? സ്റ്റിയറിംഗ് എങ്ങനെ മേഡം? ഈ ട്രാക്കിൻ്റെ സെൻറ്ററിലൂടെ. എന്നിട്ട് നമുക്ക് ഇവിടെ ലെഫ്റ്റാ തിരിയാൻ പോകുന്നത്. ഇൻഡിക്കേറ്റർ ഇട്ടല്ലോ, സ്ലോ ചെയ്ത് വന്നല്ലോ. ഇനി ഇവിടത്തെ ഒബ്ജക്റ്റ് എന്താണെന്ന് കാണുക. എന്താണ് ഒബ്ജക്റ്റ്? ദേ ആ സ്ലാബ് കണ്ടോ?
ഒബ്ജക്റ്റ് സ്ലാബ്.
ആ സ്ലാബ് കണ്ടല്ലോ, അത് കണ്ടല്ലോ. കാണുമ്പോൾ എന്താ ചെയ്യണ്ടേ? ആ സ്ലാബ് ഫ്രണ്ടിൽ കൂടെ കാണുമ്പോൾ അല്പം ചെരിക്കണം. Then എപ്പോഴാ ഫുള്ള് തിരിക്കണേ? ഒരു റൗണ്ട് തിരിക്കുന്നേ?
എഡ്ജിൽ കാണുമ്പോൾ, മിറർ എഡ്ജിൽ വരുമ്പോൾ.
ആ എഡ്ജിൽ വരുമ്പോൾ, ആ മേഡത്തിന് മിറർ എഡ്ജിൽ വരുമ്പോൾ, ഡ്രൈവറിന്റെ മിറർ എഡ്ജിൽ ഇതാ ഇങ്ങനെ അല്ലേ? എത്തിയോ? എത്തി എത്തി.
എത്തി.
അപ്പൊ എന്ത് ചെയ്യണം?
ഒരു റൗണ്ട്.
ഒരു റൗണ്ട്. ഇനി അങ്ങോട്ട് പോകണം. ഇനി എപ്പോഴാ രണ്ടാമത്തെ റൗണ്ട്? റോഡ് ബോർഡർ കാണുമ്പോൾ.
റോഡ് ബോർഡർ കാണും.
ദേ റോഡ് ബോർഡർ കണ്ടോ?
ആ, കണ്ടു കണ്ടു.
കണ്ടോ. അപ്പോൾ സ്റ്റിയറിംഗ് ഫുള്ള്.
ഫുള്ള്.
Then ഇനി എപ്പോഴാണ് സ്ട്രൈറ്റൻ? ആ റോഡ് സെന്ററിന് നേരെ ഇതാ കണ്ടു തുടങ്ങിയില്ലേ?
റോഡ് നടു നേരെ ആ സെന്ററിൽ എത്തുമ്പോൾ. ആ, കണ്ടു അവിടെ.
അപ്പോൾ സ്ട്രൈറ്റൻ, സ്ട്രൈറ്റൻ.
ശരി.
ഓക്കെ, ഇതാണ് ലെഫ്റ്റ് ടേണിങ്.